സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ആഴ്ചത്തെ ബിഗ് ബോസിന്റെ പ്രമോ, ലാലേട്ടന്റെ പ്രമോ ഇറങ്ങിയിട്ടുണ്ട് മക്കളെ. ഒരു രക്ഷയില്ല. ലാലേട്ടൻ പൊളിച്ച് അടുക്കി തകർത്ത് വാരിയിട്ടുണ്ട് കേട്ടാ. ഗബ്രീന് ജാസ്മിന് നിന്ന് കത്തുന്ന കത്തിട്ട് കിട്ട് കിട്ട് കിട്ടാന്ന് പറക്കുന്നുണ്ട്. കിട്ടണം ഇവർക്ക്, ഇതും കിട്ടണം, ഇതിന്റെ അപ്പുറം കിട്ടണം. റോക്കി ബായ് പൊളിച്ചിനെ. റോക്കി ബായ് എന്നുള്ള അടിച്ച അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട് മറ്റേ ഗബ്രീന്റെയും ജാസ്മിനോടും. ചതി, വഞ്ചന, നിലപാടില്ലായ്മ അടിച്ചണ്ണാക്കി തന്നെ കൊടുത്തേ. നല്ല വൃത്തി. എല്ലാവരും ബിഗ് ബോസ് വീട്ടിലുള്ള സകല ആൾക്കാരും ഗബ്രിക്കും ജാസ്മിനും എതിരെയാണ്. ഒരു ഒന്നൊന്നര പ്രമോയാണ് സഹോദരങ്ങളെ. അതിന്റെ ഫുൾ എപ്പിസോഡ് വന്നതിനാണ് ശരിക്കും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ വേറൊരു സംഭവം കൂടിയുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ റോക്കി പറഞ്ഞത് ചതി, വഞ്ചന, അതുപോലെ തന്നെ പിന്നെ നിലപാടില്ലായ്മ, എനിക്കെതിരെ അത്രക്കും വിഷമകരമായിട്ടുള്ള കളിയാക്കലും കാര്യങ്ങളുള്ള ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പോയിട്ട് അത് ഇടിച്ചു പൊളിച്ചത്. അതിന്റെ വിശദീകരിച്ചിട്ടുള്ള വീഡിയോ വരണത്രേ. പിന്നെ അതുപോലെ തന്നെ അർജുൻ പറഞ്ഞു ഇവർ ഇവിടെ വന്നിരിക്കുന്നത് റിസോർട്ടിലുള്ള പോലെയാണ് കാണാൻ വേണ്ടിയിട്ട്, അത് കളിച്ച് ചിരിച്ച് നടക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിജോ പറഞ്ഞിട്ടുള്ള, ഷിജോ അവർ 24 മണിക്കൂറും ആ സോഫ സെറ്റിന്റെ അടുത്താണ് ഇരിക്കലേ. അതേപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അപ്സര പറഞ്ഞിട്ടുള്ളത് നമുക്ക് പിന്നെ ഇവളോട് ആരോട് ജാസ്മിനോട് പറഞ്ഞാലും ഗബ്രിയോട് പറഞ്ഞാലും ഒന്ന് തന്നെയാണല്ലോ. ഇവരടുത്ത് ആരെടുത്താ പറയണ്ടേന്നുള്ള ചിന്താഗതിയിലുള്ളത്. കാരണം ഇവരടുത്ത് രണ്ടാളടുത്ത് പറഞ്ഞാലും ഒരേപോലെ തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ യമുന ചേച്ചി പറഞ്ഞിട്ടുള്ളത് എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടാളും ഒരേ ഒരു അഭിപ്രായമേ പറയൂ. കാരണം ജാസ്മി പറയുന്നത് തന്നെയാണ് ഗബ്രി പറയുന്നത്, ഗബ്രി പറയുന്നത് തന്നെയാണ് ജാസ്മി പറയുന്നത്. ഇതിലൊരു വ്യത്യാസമില്ല, ഒരു നിലപാടില്ല, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ആഴ്ചയിൽ ആരാണ് പുറത്തു പോകുന്നത് വെച്ചാൽ ഒന്നിക്കൽ നിഷാന അല്ലെങ്കിൽ സുരേഷ്, ഈ രണ്ടുപേരിൽ ആരും ആണ് പുറത്തേക്ക് പോകുന്നത്. സത്യമായിട്ട് ആരാണ് പോകുന്നത് ഇപ്പം അറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നമ്മളെ റോക്കി ബായ് അടിച്ച അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കി ബായിക്ക് മനസ്സിലായി ഇതിന്റെ അകത്ത് മാത്രമല്ല പുറത്ത് മൊത്തം ഇവർക്കെതിരെ നെഗറ്റീവാന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് റോക്കി ബായ് കളിക്കുന്നത്. അതുപോലെ തന്നെ ജിൻഡോ ഭയങ്കര അഗ്രഗണ്യനാന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട് കഴിഞ്ഞ എപ്പിസോഡ് കൂടിയിട്ട്. അതുപോലെ തന്നെ അടിച്ചിപ്പം മുമ്പിൽ നിൽക്കുന്നത് ബോട്ടിന്റെ ഒന്നാം സ്ഥാനത്തുള്ളത് ഋഷിയാന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഏത് എവിടെ എപ്പോൾ അങ്ങനെ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം. മറ്റേ ലാലേട്ടന്റെ ഫുൾ എപ്പിസോഡ് എത്തിയിട്ടാകുമ്പോൾ ബാക്കിയുള്ള വീഡിയോസ് വരാം സഹോദരങ്ങളെ. അപ്പോൾ the best amazing most brilliant of the great and powerful Bigg Boss season 6 Malayalam Vakasthe.